എന്നാൽ ഇപ്പോൾ നമ്മൾ ഒരു ഭയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പെൻഷൻ കിട്ടുകയാണെങ്കിൽ സന്തോഷം, കിട്ടിയില്ലെങ്കിൽ പട്ടിണി. നിങ്ങൾ സ്വാതന്ത്ര്യം എടുക്കണ്ട, ഞങ്ങൾ കൽപ്പിച്ചു തരുന്നത് മാത്രം നിങ്ങൾ അനുഭവിച്ചാൽ മതി എന്ന് പറയുന്നതാണ് ദേശീയത ദേശീയതയിലെ രാഷ്ട്രീയം. അപ്പോൾ അതിനകത്ത് ഈ രാഷ്ട്രീയം മാറാൻ, ആ വിധത്തിലുള്ള രാഷ്ട്രീയം മാറാനായിട്ട് ക്രിസ്ത്യൻ മിഷണറിമാരുടെ ഇൻവോൾവ്മെൻറ്റ് വളരെ ശക്തമായിരുന്നു. മനുഷ്യനെ മനുഷ്യനായിട്ട് ഉയർത്തുന്ന അനുഭൂതിയാണ് വാസ്തവത്തിൽ രാഷ്ട്രീയം എന്ന് പറയുന്നത്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഈ വിദ്യാഭ്യാസം ലഭിച്ചത് വിദ്യാഭ്യാസം ലഭിച്ചത് സവർണർക്കല്ല കേട്ടോ. ബാക്കിയുള്ളവരെല്ലാം തന്നെ കേവലം ഒരു അടിമകളെ പോലെ ആയിത്തീരണം എന്നവർ പ്രതീക്ഷിക്കുന്നു. ഛത്തീസ്ഗഡിൽ പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഒരാഴ്ചത്തെ ഉറക്കം നഷ്ടപ്പെടും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്ത് നിങ്ങൾ വിശ്വസിക്കണമെന്നുള്ളത് പോലും ഞങ്ങൾ കൽപ്പിക്കും. ഇനി മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് ചിന്തിച്ചുകൊണ്ട് വോട്ട് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ള ഏക മാർഗം.
നമസ്കാരം. രാജ്യം മറ്റൊരു പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചൂടിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനിയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയുടെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ ഭാവി എന്തായിരിക്കുമെന്ന് തീരുമാനിക്കുന്ന വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കത്തിലാണ് നാം എല്ലാവരും. രാജ്യം മുഴുവൻ ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ചാണ് ചർച്ച നടക്കുന്നത്. എന്നാൽ ദേശീയതയിലെ രാഷ്ട്രീയം എന്താണ്? ഈ ദേശീയതയിലെ രാഷ്ട്രീയം നാം ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഇന്ത്യയിലെ ഓരോ പൗരന്മാരും ആശങ്കപ്പെടേണ്ടതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്നത് ഇന്ത്യയിലെ ഓരോ പൗരന്മാരെയും ബാധിക്കപ്പെടാൻ പോകുന്ന ഈ ദേശീയതയിലെ രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് ചർച്ച സംസാരിക്കുന്നതിനായിട്ട് വിശദീകരിക്കുന്നതിനായിട്ടും ഇവിടെ എത്തിയിരിക്കുന്നത് റവറൻ ഡോക്ടർ ജോൺസൺ തെക്കടയിൽ അച്ഛനാണ്. അച്ഛനെ നമുക്ക് സ്വാഗതം ചെയ്യാം. അച്ഛാ, സ്വാഗതം.
Thank you.
അച്ഛാ, ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലെല്ലാം കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള വിഷയങ്ങൾ, പ്രത്യേകിച്ച് ഈ ലോക്സഭ ഇലക്ഷനൊക്കെ ആകുമ്പോൾ. പക്ഷേ ദേശീയതയിലെ രാഷ്ട്രീയം അതെന്താണ്? ഈ ദേശീയ രാഷ്ട്രീയവും ദേശീയതയിലെ രാഷ്ട്രീയവും തമ്മിലുള്ള വ്യത്യാസം?
ഓക്കെ, വളരെ നല്ലൊരു ചോദ്യമാണ്. സാധാരണഗതിയിൽ നമ്മൾ ഇതുവരെയുള്ള നമ്മുടെ എല്ലാ പൊതു തെരഞ്ഞെടുപ്പുകളിലും നമുക്ക് വലിയ ഭീതിയില്ലാത്ത തെരഞ്ഞെടുപ്പുകളായിരുന്നു. ഭീതിയില്ലാത്തതിൻ്റെ ഒരു കാരണം, നമ്മൾ വോട്ട് ചെയ്യുന്ന ആളുകൾ നമുക്ക് വേണ്ടി കൃത്യമായ ഭരണം നടത്തുമെന്നും നമുക്ക് വേണ്ടുന്ന ഗൈഡൻസ് നൽകി തരുമെന്നും നമുക്കൊരു ഭാസുരത രൂപപ്പെടുത്തി തരുമെന്നുള്ള രാഷ്ട്രത്തിൻ്റെ നിർമ്മിതിയിൽ അവർ പങ്കാളികളാകും എന്നുള്ള വലിയൊരു ആഗ്രഹവും താല്പര്യവും നമുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളാരും തന്നെ അത്ര വലിയ ജിജ്ഞാസയുള്ളവരായിരുന്നില്ല. ആ ജിജ്ഞാസ ഒരു പക്ഷെങ്കിൽ ആര് ജയിക്കുമെന്നുള്ള വിഷയത്തെ സംബന്ധിച്ചുണ്ടാകണം, ആശങ്ക ഉണ്ടായിരുന്നില്ല, ഭയവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നമ്മൾ ഒരു ഭയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മൾ മാത്രമല്ല, ഇന്ത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന എല്ലാവരും തന്നെ വലിയൊരു ഭയത്തിലൂടെയാണ് കടന്നു പോകുന്നത്, എല്ലാ പൗരന്മാരും.
രണ്ട് തരത്തിലാണ് നമ്മുടെ ഇന്ത്യയിലെ ദേശീയതയെ നമ്മൾ കാണേണ്ടത്. ഒന്ന്, ഭരിക്കുന്ന ആളുകളും ഭരിക്കുന്ന ആളുകളോട് ചേർന്ന് നിൽക്കുന്ന ആളുകളും. രണ്ട്, ഭരിക്കപ്പെടുന്ന ആളുകൾ. ഈ ഭരിക്കപ്പെടുന്ന ആളുകൾക്കാണ് ആശങ്കയും ആകുലതകളും എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകാറുള്ളത്. ഈ കാലഘട്ടത്തിൽ അത് അല്പം കൂടെ വർദ്ധിച്ചിട്ടുണ്ട്. അതിന് പ്രധാനമായി രണ്ട് കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് തലങ്ങളിലാണ് ദേശീയതയെ കാണേണ്ടത്. ഒന്ന്, നമ്മുടെ രാഷ്ട്രത്തോടുള്ള നമ്മുടെ കൂറ്, നമ്മുടെ മനോഭാവം, നമുക്ക് രാഷ്ട്ര നിർമ്മാണത്തിലുള്ള പങ്കാളിത്തം. ഇത് രണ്ടാമത്തേത്, നമ്മളെ ഭരിക്കാൻ പോകുന്ന ആളുകൾ അവരെങ്ങനെയായിരിക്കും ഇനിയുള്ള കാലഘട്ടങ്ങളിൽ നമ്മളെ നയിക്കുക എന്നുള്ള കാര്യം. അപ്പോൾ അതാണ് ആ ഭാഗമാണ് നമുക്ക് ആശങ്ക വരുത്തുന്നത്. അപ്പോൾ ദേശീയതയിലെ രാഷ്ട്രീയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എന്ത് തിന്നണം, എന്ത് കുടിക്കണം, എങ്ങനെ നടക്കണം, എന്തായിരിക്കണം നിങ്ങൾ സംസാരിക്കേണ്ടത്, എന്തായിരിക്കണം നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്ന് കൽപ്പിക്കപ്പെടാൻ പോകുന്ന ഒരു സ്റ്റാറ്റിക് സൊസൈറ്റിയെ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചല സമൂഹത്തെ രൂപപ്പെടുത്തുന്ന ഒരനുഭവം.
അതായത് നമ്മൾ എന്ത് തിന്നണം, എന്ത് ഭക്ഷിക്കണം, എന്ത് ഉടുക്കണം, എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് ഈ ഒരു രാഷ്ട്രീയ ഇതായിരിക്കും ആയിരിക്കും.
ആ അതെ, മേലാളന്മാരായിരിക്കും, അവരായിരിക്കും അജണ്ട സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇതൊരു സ്റ്റാറ്റിക് സൊസൈറ്റിയായിട്ട് മാറും, ഒരു നിശ്ചല സമൂഹമായിട്ട് മാറും. നിശ്ചല സമൂഹത്തിൻ്റെ പ്രത്യേകത എന്താണ്? അവർക്ക് വലുതായിട്ടൊന്നും ചെയ്യാനില്ല. ആരെങ്കിലും എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ കഴിക്കാം, ഇല്ലെങ്കിൽ ഇല്ലാതിരിക്കാം. നല്ല ഉദാഹരണങ്ങളാണ് ഇപ്പം നമുക്ക് കിട്ടുന്നതായ റേഷൻ അരിയോ അല്ലെങ്കിൽ നമുക്ക് കിട്ടാൻ പോകുന്ന പെൻഷനോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പെൻഷൻ കിട്ടുകയാണെങ്കിൽ സന്തോഷം, കിട്ടിയില്ലെങ്കിൽ പട്ടിണി. ഈ ഒരു നിലവാരത്തിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരുന്നതാണ് ദേശീയതയിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇനിയും പൗരന്മാരല്ല, പ്രജകളാണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ അടുത്ത സമയത്തൊരു ഇവിടെ കണ്ടസ്റ്റ് ചെയ്യുന്ന മത്സരിക്കുന്നതായിട്ടുള്ള ഒരു വ്യക്തി, നമ്മുടെ കേരളത്തിൽ മത്സരിക്കുന്ന എം പി ആയിട്ട് മത്സരിക്കാൻ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി അറിയാതെയാണെങ്കിലും അദ്ദേഹം പറഞ്ഞു, എൻ്റെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത് പ്രജകൾ മാത്രമാണ്. പക്ഷേ ഈ പ്രജകളെന്നുള്ള വാക്ക് അദ്ദേഹത്തിന് എവിടുന്നാണ് കിട്ടിയത്? അതൊരു രാജഭരണത്തിൻ്റെ കീഴിലുള്ള അവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങൾ പറയുന്നത് പാലിക്കാൻ മാത്രം കടപ്പെട്ടവരാണ്, ഇങ്ങോട്ട് ഞങ്ങളോടൊന്നും ചോദ്യം ചെയ്യാൻ പാടില്ല, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും തന്നെ സ്വരൂപിക്കാൻ പാടില്ല, ഞങ്ങൾ പറയും നിങ്ങൾ അനുസരിക്കുക. അപ്പോൾ ആ ഒരു കൺസെപ്റ്റാണ് പ്രജകളിൽ. നമ്മൾ പ്രജകളല്ല, നമ്മൾ പൗരന്മാരാണ്. അപ്പോൾ ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിൽ മാത്രമേ പൗരന്മാരുള്ളൂ. അപ്പോൾ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യമില്ലായ്മയുടെ രാഷ്ട്രീയമാണ് ദേശീയതയിലെ രാഷ്ട്രീയമെന്ന് നമ്മൾ പറയുന്നത്. ക്ലിയറായി ഞാൻ പറഞ്ഞത്? ദേശീയതയിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യമില്ല നിങ്ങൾക്ക്, നിങ്ങൾ സ്വാതന്ത്ര്യം എടുക്കണ്ട, ഞങ്ങൾ കൽപ്പിച്ചു തരുന്നത് മാത്രം നിങ്ങൾ അനുഭവിച്ചാൽ മതി എന്ന് പറയുന്നതാണ് ദേശീയത ദേശീയതയിലെ രാഷ്ട്രീയം. വേറൊരു വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങൾ പറയുന്നത് ചൊൽപ്പടിക്ക് നിൽക്കാൻ വേണ്ടി നിങ്ങൾ ഞങ്ങളുടെ ദാസി ദാസന്മാർ മാത്രമാണ് എന്ന് പറയും. ആ ലെവലിലേക്ക് എത്തും. അപ്പം എല്ലാവരും ചിന്തിച്ചേക്കാം, ഡിജോ ചിന്തിച്ചേക്കാം, അങ്ങനെയാണെങ്കിൽ നമ്മുടെ സ്വാതന്ത്ര്യമൊക്കെ അത് ഹനിക്കപ്പെടും.
സ്വാതന്ത്ര്യം ആർക്കാ ഉള്ളത്? പ്രജകൾക്കല്ല, പൗരന്മാർക്കാണ്. അപ്പോൾ പൗരത്വത്തെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ, പൗരത്വത്തെ നിഷേധിക്കപ്പെടുമ്പോൾ, പൗരത്വത്തിൻ്റെ മഹത്വം ഇല്ലായ്മ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെറും ദാസി ദാസന്മാർ എന്നുള്ള നിലവാരത്തിലേക്ക്, മുൻകാലത്തെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അടിമകൾ എന്നുള്ള നിലവാരത്തിലേക്ക് വരും. ഇപ്പോൾ തന്നെ അങ്ങനെയാണ്. രാഷ്ട്രീയത്തിന് വേണ്ടി അടിമത്വം വഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് ഡിജോയ്ക്ക് ഇഷ്ടമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി ആരായിക്കോട്ടെ, ആ രാഷ്ട്രീയ പാർട്ടിയിലെ മേലാളന്മാർ എന്ത് തെറ്റ് ചെയ്താലും തിന്മ ചെയ്താലും എന്ത് റോങ് ഡിസിഷൻ എടുത്താലും ഡിജോ അവരെ ന്യായീകരിക്കാൻ ബാധ്യസ്ഥനാണ്. അവരെ ഉൾക്കൊള്ളാ ഉൾക്കൊണ്ടാൽ മാത്രം പോരാ, അവരെ ന്യായീകരിക്കാനും കൂടെ ബാധ്യസ്ഥനാണ്.
ന്യായീകരിക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് ന്യായീകരണ തൊഴിലാളികളെന്നൊക്കെ പലപ്പോഴും കളിയാക്കപ്പെടുന്നത്. അതങ്ങനെ കളിയാക്കപ്പെടുന്ന ഒരു കാര്യമല്ല, അതൊരു വസ്തുതയാണ്, അതൊരു വസ്തുത, സത്യമാണ്. കാരണം നിങ്ങളുടെ ചിന്താഗതികൾ ആ രൂപത്തിൽ അവർ പരുവപ്പെടുത്തി കഴിഞ്ഞു. പിന്നെ സ്വതന്ത്രമായി ചിന്തിക്കാൻ കഴിയുകയില്ല, സ്വതന്ത്രമായി ചലിക്കാൻ കഴിയുകയില്ല. എവിടെ നിങ്ങൾ പാർക്കണം, എവിടെ പാർക്കരുത്, എന്ത് നിങ്ങൾ തിന്നണം, എന്ത് നിങ്ങൾ തിന്നരുത്, എന്ത് നിങ്ങൾ ധരിക്കണം, എന്ത് നിങ്ങൾ ധരിക്കരുത്, എങ്ങനെ നിങ്ങൾ ആരാധിക്കണം, എങ്ങനെ നിങ്ങൾ ആരാധിക്കരുത്, ഇതെല്ലാം തീരുമാനിക്കാനായിട്ട് ഞങ്ങൾക്ക് അവകാശം നിങ്ങൾ തന്നിരിക്കുന്നു. അതാണ് ദേശീയതയിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ക്ലിയറായോ?
ഓക്കെ, ഇത് പണ്ട് കാലങ്ങളിൽ നമ്മളൊരു പക്ഷേ ഈ അവർണ സവർണ ആ ഒരു കാലഘട്ടങ്ങളിലൊക്കെ എനിക്കൊന്ന് ഉച്ചനീതി അങ്ങനെ ഒരു കുറേ കാര്യങ്ങളിലൂടെ കടന്നുപോയൊരു സമൂഹമായിരുന്നു നമ്മൾ.
അതെ,
പിന്നീട് നമ്മളത് എനിക്ക് തോന്നുന്നു നമ്മുടെ ക്രിസ്ത്യൻ മിഷണറിമാരൊക്കെ ആയാലും അവരിലൂടെയൊക്കെ അതൊക്കെ മാറ്റിയെടുത്ത് ഇപ്പോൾ നമ്മളൊരു വളരെ ഡെവലപ്പ് അല്ലെങ്കിൽ ഡെവലപ്ഡ് ആയിട്ടുള്ള പൊതുസമൂഹമായിട്ട് ഡെമോക്രാറ്റിക് ഡെവലപ്ഡ്, അതുപോലെ തന്നെ നമ്മൾ വളരെ എന്താ പറയുക കൾച്ചറലൊക്കെ ആയിട്ട് വളരെ സൊസൈറ്റി ആയിട്ട് മാറിയിരിക്കുകയാണ്.
ഡെമോക്രാറ്റിക്, സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റി ആയിട്ട് മാറി. അതെ,
അപ്പോൾ അച്ഛനിപ്പോൾ പറഞ്ഞതനുസരിച്ച് ഇനി വരുമ്പോൾ ഇനി വരുന്ന തെരഞ്ഞെടുപ്പ് മുതൽ നമ്മൾ ആ ഒരു പഴയ കാലഘട്ടത്തിലേക്ക് പോകുമെന്നാണോ?
ഇപ്പോൾ ഓൾറെഡി നമ്മൾ അതിലേക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞു, നമ്മുടെ കാലുകൾ അതിലേക്ക് വെച്ച് കഴിഞ്ഞു. ഇനി മുന്നോട്ട് പോകണോ വേണ്ടായോ എന്ന് മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് നമുക്ക് ഡിസൈഡ് ചെയ്യാനായിട്ടുള്ളൂ, തീരുമാനിക്കാനുള്ളൂ.
അതെന്താ അങ്ങനെ ഒരു അച്ഛൻ പറയാനുള്ളൊരു
അതിന് പറയാൻ കാരണമുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, നമുക്ക് ഈ ചിന്താശക്തി എന്ന് പറയുന്നത് അതാർക്കും പരിമിതപ്പെടുത്താൻ കഴിയുന്നതല്ല മനുഷ്യൻ്റെ. പക്ഷേ ഇപ്പോൾ പരിമിതപ്പെടുത്തുകയാണ് എല്ലാം കൊണ്ടും. ഇപ്പം അഭിപ്രായ സ്വാതന്ത്ര്യം, എൻ്റെ അഭിപ്രായത്തെ ഹനിക്കുന്ന വിധത്തിൽ, തടയിടുന്ന വിധത്തിൽ, അതിനെ കേസ് കൊടുക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ സാക്ക് ചെയ്യുന്ന വിധത്തിൽ എന്നെ അടിമയായിട്ട് കൊണ്ടുവന്ന് ഒരു ജയിലിൽ കൊണ്ടിടുന്നു. ഓക്കെ, പിന്നെ എൻ്റെ ചിന്തകളെല്ലാം തന്നെ അവിടെ മരവിപ്പിക്കുകയാണ്. പിന്നെ എൻ്റെ ആശയങ്ങൾ നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. എൻ്റെ ആശയം നിങ്ങൾക്ക് ആവശ്യമുള്ള എപ്പോഴാണ്? ഞാൻ സ്വതന്ത്രനായിരിക്കുമ്പോഴാണ്, ഞാൻ പറയുമ്പോഴാണ്, അല്ലേ? അപ്പോൾ അതിന് തടസ്സം നിൽക്കുന്ന രീതിയിലേക്കല്ലേ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ രാജ്യം, ശരിയല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഇപ്പം നേരത്തെ ഡിജോ ചോദിച്ച വളരെ അർത്ഥപൂർണ്ണമായൊരു കാര്യമാണ്. നമുക്ക് പതിനെട്ട് പത്തൊമ്പതാം നൂ പതിനെട്ടാം നൂറ്റാണ്ട് മുതൽ തന്നെ ചിന്തിക്കാം. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടമായപ്പോഴത്തേക്ക് ഇവിടുത്തെ ജീവിത നിലവാരം എന്ന് പറയുന്നത് കേവലം അടിമ ഉടമ എന്നുള്ളത് മാത്രമായിരുന്നില്ല, മനുഷ്യനും മൃഗവും എന്നുള്ള നിലയിലായിരുന്നു മനുഷ്യരെ കണ്ടുകൊണ്ടിരുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, കോട്ടയം ജില്ലയിൽ കിഴക്കൻ പ്രദേശങ്ങളിൽ താമസിച്ചിരുന്ന ഒരു പറയ സമൂഹം ഉണ്ടായിരുന്നു.
അവരെ കിഴക്കൻ പറയരെന്നാണ് അവരെ വിളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അങ്ങനെ അവരറിയപ്പെടേണ്ടിരുന്നത്, പക്ഷെ അവരെ വിളിച്ചുകൊണ്ടിരുന്നത് പട്ടികളെന്നാണ്, പട്ടികളെന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് വസ്ത്രം ധരിക്കാൻ അവകാശമില്ലെന്ന് മാത്രമല്ല, ഈ ഇല ഇലകൾ കൂട്ടിത്തുന്നിയാണ് അവരുടെ നഗ്നത മറയ്ക്കുന്നത്, സ്ത്രീകളായാലും പുരുഷന്മാരായാലും. അപ്പം ഈ ഇലകളിൽ വാഴയിലയും അവർ ധരിച്ചുകൂടാ, കാട്ടല മാത്രമേ അവർക്ക് ധരിക്കാൻ അവകാശമുണ്ടായിരുന്നുള്ളൂ. അത് അലിഖിതമായിട്ടുള്ളൊരു നിയമമായി അവരുടെ ഇടയിലേക്ക് കുത്തിച്ചെലുത്തപ്പെടുകയും അവർ മനുഷ്യരെ കാണാതെ ഒളിച്ചു നടക്കുകയും വേണമായിരുന്നു, ഒളിച്ചു പാർക്കണമായിരുന്നു. അവരെ ഈ പാടത്തിൻ്റെ വരമ്പുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ വരമ്പത്തൂടെ സഞ്ചരിക്കാൻ അവർക്ക് അവകാശമില്ല, ചേറ്റിലിറങ്ങി സഞ്ചരിക്കണം. വെറും നായ്ക്കളെക്കാളും ഹീനമായി, അല്ലെങ്കിൽ മൃഗങ്ങളെക്കാളും ഹീനമായിട്ട്. അപ്പോൾ അവർക്ക് സംസാരിക്കുന്ന ഭാഷകൾ വ്യത്യാസമാണ്, മറ്റുള്ളവർ സംസാരിക്കുന്ന ഭാഷകൾ വ്യത്യാസമാണ്. ഞാൻ ഒരു കൂട്ടരെ മാത്രമല്ല, അവർണ വിഭാഗത്തെ മുഴുവനായിട്ടന്ന് സവർണർ കണ്ടിരുന്നത് ആ രീതിയിലാണ്. ഈ ഇന്ത്യയിൽ മൊത്തത്തിൽ നമുക്കറിയാമല്ലോ, അൺടച്ചബിലിറ്റി അല്ലെങ്കിൽ അസ്പൃശ്യത വളരെ ശക്തമായിരുന്നു. തമിഴ്നാട്ടിൽ നമ്മുടെ കേരളത്തിൻ്റെ അത്രയില്ലായിരുന്നു. കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനം അന്നില്ല, അന്നിതൊരു മലയാള നാടെന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ തെക്കനാട് അറിയപ്പെട്ടിരുന്നത് തിരുവിതാംകൂർ, പിന്നെ കൊച്ചിൻ, അത് കഴിഞ്ഞാൽ മലബാർ, ഈ മൂന്നും ചേർന്ന് അറിയപ്പെട്ടിരുന്ന മലയാള നാടെന്നാണ്. എന്നാൽ തമിഴ്നാട് സംസാരി തമിഴിൽ സംസാരിക്കുന്ന ആ ദേശങ്ങളിൽ ഈ ആളുകൾ പരസ്പരം കണ്ടാൽ അസ്പൃഷ്ടരാകത്തില്ലായിരുന്നു. ഇവിടെ കേരളത്തിൽ അതുണ്ടായിരുന്നു. ഒരു സവർണ സവർണരിൽ തന്നെ പല വിഭാഗമുണ്ട്, നാല് ചാതുർവർണ്ണത്തിൽ നാല് ഗ്രൂപ്പുണ്ടല്ലോ. അതിനകത്ത് ഉന്നത ശ്രേണിയിൽ നിൽക്കുന്ന ബ്രാഹ്മണന്മാർക്ക് എഴുപത്തിരണ്ട് അടി അകലം മാത്രമേ ഒരു പുലയൻ നിൽക്കാൻ പാടുള്ളൂ, എഴുപത്തിരണ്ട് അടി. ഇനിയും ഒരു നേരത്തെ പറഞ്ഞതായിട്ടുള്ള കിഴക്കൻ പറയനോ അല്ലെങ്കിൽ ഒരു പുലയനോ അതിന് മുമ്പേ കുറച്ചും കൂടെ അടുത്ത് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കണ്ണിൽപ്പെട്ടാൽ അദ്ദേഹം അശുദ്ധനാകുകയാണ്. അദ്ദേഹം പോയി കുളിക്കണം, അദ്ദേഹം പോയി മുങ്ങണം, അതിന് മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് മുങ്ങണം. അതൊരു അസ്പൃഷ്ടതയായിട്ട് കൽപ്പിച്ചിരുന്നു. മാത്രമല്ല, ഈ ആരെയാണോ കണ്ടിരിക്കുന്നത് ആ വ്യക്തിയും പോയി കുളിക്കണം. ഈ ഈഴവർ ഈഴവരും ഈഴവരിപ്പോൾ ഹിന്ദുക്കളാണോ എന്നുള്ള സംശയം കൊണ്ട് ഡോക്ടർ ശ്യാം കുമാർ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിൽ വളരെ വൈറലായിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്, അത് നിങ്ങൾ കണ്ടാൽ മതി. ഈഴവർ ഹിന്ദുക്കളോ എന്നും ചോദിച്ചുകൊണ്ട് അദ്ദേഹം വളരെ ശക്തമായ, അദ്ദേഹം ഡോക്ടറേറ്റൊക്കെ എടുത്തിരിക്കുന്ന ഒരാളാണ്, വളരെ പ്രഗത്ഭനായ ഒരു പണ്ഡിതനാണ്, വേദങ്ങളെല്ലാം വളരെ നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ ഉപദ്രവിക്കാനായിട്ട് ഈ അടുത്ത സമയത്ത് ശ്രമിച്ചുവെന്ന് അദ്ദേഹം തൻ്റെ വീഡിയോയിൽ പറയുകയുണ്ടായി. ഈ വേദങ്ങളൊക്കെ ഉച്ചരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു സംഭവമുണ്ട്, ഈ ഈഴവ സമൂഹത്തിലുള്ള ആളുകൾ, അവർ മുതലാണ് താഴോട്ടുള്ള ആളുകളാണ് അവർണരെന്ന് പറയുന്നത്, ഈഴവർ മുതൽ താഴോട്ടുള്ള. അപ്പം അതിനകത്ത് നമ്മുടെ മലബാർ പ്രദേശത്തെ തീയരൊക്കെ ഉൾപ്പെടും. അപ്പോൾ അവർ ഈ നമ്പൂതിരിയുടെ അടുക്കൽ നിന്ന് വളരെ ദൂരത്ത് നിൽക്കുന്ന മാത്രമല്ല, നായന്മാരിൽ നിന്നും പന്ത്രണ്ട് അടി അകലം പാലിക്കണം.
നായന്മാരാണ് ശൂദ്രരെന്നറിയപ്പെട്ടത്. അവർ വരെയാണ് ഈ ചാതുർവർണ്ണത്തിൽപ്പെട്ട ആളുകൾ. അവരായിരുന്നു ഹിന്ദുക്കളെന്നറിയപ്പെട്ട്. അതിന് താഴോട്ടുള്ളവരൊന്നും ഹിന്ദുക്കളായിട്ട് അറിയപ്പെട്ടിരുന്നില്ല. പൂന പാക്റ്റിന് ശേഷമാണ് അവരെ കൂടെ നമ്മുടെ രാഷ്ട്രപിതാവായിരിക്കുന്ന ആദരണീയനായ ഗാന്ധിജി അവരെ കൂടെ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഉൾപ്പെടുത്തൽ നടത്തി. വളരെ റീസെൻ്റായിട്ട് ഒരു വർഷം, നൂറ് വർഷം പോലും ആയിട്ടില്ല അങ്ങനെ അവർണർ ഹിന്ദുക്കളായിട്ട്. അതിനു മുമ്പേ അവർ ഹിന്ദുക്കളായിരുന്നില്ല. ഞാൻ പറഞ്ഞ പോലത്തെ ആ ഒരു മൃഗതുല്യമായിട്ടായിരുന്നു അവരെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനകത്ത് ഈ രാഷ്ട്രീയം മാറാൻ, ആ വിധത്തിലുള്ള രാഷ്ട്രീയം മാറാനായിട്ട് ക്രിസ്ത്യൻ മിഷണറിമാരുടെ ഇൻവോൾവ്മെൻറ്റ് വളരെ ശക്തമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിലാണ് ജോൺ മൺറോ എന്ന് പറയുന്നതായിട്ടുള്ള റെസിഡൻറ്റ് കേരളത്തിലേക്ക് വരുന്നത്, മലയാള നാട്ടിലേക്ക് വരുന്നത്. അദ്ദേഹം തിരുവിതാ തിരുവിതാംകൂറിലാണ് വന്നത്. പിന്നീട് കൊച്ചിയുടെയും മലബാറിൻ്റെയൊക്കെ റെസിഡൻ്റായിട്ട് മാറി. ചെറുപ്പക്കാരനാണ്. അപ്പോൾ അദ്ദേഹം കാണുന്ന കാഴ്ചകൾ അദ്ദേഹത്തെ ഹൃദയഭേദിതമായിട്ടുള്ള കാഴ്ചകളാണ്. വലിയൊരു പ്രഭു കുടുംബത്തിൽ നിന്ന് അദ്ദേഹം വരുന്നു. മാനവരെ എല്ലാവരെയും ഒന്നായി കാണണമെന്ന് പഠിപ്പിക്കുന്ന സമൂഹത്തിൽ നിന്ന് വരുന്നു. ജനാധിപത്യത്തിൻ്റെ എല്ലാ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് വരുന്നു. എന്നാൽ ഇവിടെ വരുമ്പോൾ കാണുന്ന കാഴ്ച, നമ്മുടെ മധ്യ തിരുവിതാംകൂറിൽ സ്ത്രീകളെ, ഗർഭിണിയായിരിക്കുന്ന സ്ത്രീയെപ്പോലും കാളയോടൊപ്പം നുകം ചുമപ്പിച്ചുകൊണ്ട് പൂട്ടുകയാണ്. കണ്ടം പൂട്ടുന്ന, ചേറിൽ കൂടെ കണ്ടം പൂട്ടുന്ന കാഴ്ച കാണുന്നു. ഇത് കണ്ടപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ എഴുതി വച്ചിരിക്കുന്നത് അദ്ദേഹം വാവിട്ട് കരഞ്ഞു എന്നാണ് ഒരു അദ്ദേഹത്തിൻ്റെ ഒരു കത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. എനിക്ക് വാവിട്ട് കരയാതിരിക്കാൻ കഴിഞ്ഞില്ല. ചോദിച്ചു, അവരൊരു സ്ത്രീയല്ലേ, ഒരു മനുഷ്യ സ്ത്രീയല്ലേ? അപ്പോൾ മറുപടി കിട്ടുന്നത് അവരവർണ്ണരാണ്, ചണ്ടാളന്മാരാണ്, അവരിതിനു വേണ്ടി ജനിക്കപ്പെട്ടവരാണ്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് മാനവികതയുടെ കാഴ്ചപ്പാടിലേക്ക്, അതാണ് യഥാർത്ഥത്തിലുള്ള രാഷ്ട്രീയം. രാഷ്ട്രത്തിൻ്റെ നിർമ്മിതി എന്ന് പറയുന്നത് ഈ ജോഗ്രഫിക്കൽ ഡെവലപ്മെൻറ്റ്സ് അല്ല, കെട്ടിടങ്ങൾ പണിയുന്നല്ല, മനുഷ്യനെ മനുഷ്യനായിട്ട് ഉയർത്തുന്ന അനുഭൂതിയാണ് വാസ്തവത്തിൽ രാഷ്ട്രീയം എന്ന് പറയുന്നത്. എൻ്റെ രാജ്യത്തിൽ ഞാനും അനിഷേധ്യനാണ്, ഞാൻ പറ്റുമാനമുള്ളവനാണ്, I am belongs to this nation എന്നുള്ളൊരു ബോധം എന്നിൽ സംജാതമാക്കപ്പെടുമ്പോഴാണ് ഞാനൊരു പൗരനായിത്തീരുന്നത്. അതുവരെ ഞാൻ മനുഷ്യനുമല്ല, ഞാൻ കേവലം ഒരു മൃഗം മാത്രമോ, പ്രജ പോലും ആകുന്നില്ല. പ്രജയാണെങ്കിൽ പോലും ആ പ്രജയുടെ കീഴിൽ കഴിയുന്ന ഒരു വ്യക്തിയാണ്, അടിമയായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ആ അടിമത്തത്തിൽ നിന്ന് എന്നെ മാനവികതയുടെ മഹത്വത്തിലേക്ക് ഉയർത്താൻ ശക്തമായി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ജോൺ മൺറോ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം എട്ട് പത്ത് കൊല്ലമേ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നുള്ളൂ. അന്ന് റാണി ലക്ഷ്മി ഭായിയും അതിനുശേഷം റാണി പാർവതി ഭായിയും ഒക്കെ അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ കൊടുത്തത് കൊണ്ടാണ് അന്നത്തെ തൽക്കാലത്തേക്കെങ്കിലും അടിമക്ക അടിമത്വം അന്നത്തേക്ക് നിർത്തലാക്കി, തൽക്കാലത്തേക്ക്. അത് കഴിഞ്ഞ് അദ്ദേഹം പോയി കഴിഞ്ഞ് പിന്നെയും ഭയങ്കരമായിട്ട് അടിമത്തം വരികയുണ്ടായി. അപ്പം ക്രിസ്ത്യൻ മിഷണറിമാർ, ജോൺ പീറ്റിനെ പോലെയുള്ള ആളുകൾ, അവരാണ് അടിമപ്പള്ളിക്കൂടം ആരംഭിക്കുന്നത്. ഡിജോ അറിയേണ്ട ഒരു കാര്യം, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഈ വിദ്യാഭ്യാസം ലഭിച്ചത് വിദ്യാഭ്യാസം ലഭിച്ചത് സവർണർക്കല്ല കേട്ടോ.
സവർണർക്കല്ല, അവർണർക്കാണ്. കാരണം അവരുടെ ഉള്ളിലാണ്, അവരാണല്ലോ അധ്വാനശീലികൾ. അവരുടെ വിയർപ്പാണ് ശരിക്കും സവർണർ തിന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ രാത്രി വരെ ഇവർ അധ്വാനിക്കുന്ന അധ്വാനത്തിൻ്റെ, അവരൊഴുക്കുന്ന വിയർപ്പിൻ്റെ ആ വെള്ളമാണ് ഇവർ കുടിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ സവർണ വിഭാഗക്കാർ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പിന്നെ മത്തുപോലെ കുടിക്കുകയും അത് തിന്നുകയും ഉരുട്ടി തിന്നുകയും ചെയ്തിട്ട് ഇവരെ കേവലം മൃഗതുല്യമായി കാണുകയും എന്നിട്ട് തങ്ങൾ ഭരണം നടത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ അവർണരായിട്ടുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാനാണ് ക്രിസ്ത്യൻ മിഷണറിമാർ അഹോരാത്രം അധ്വാനിച്ചത്. ഈ ജോൺ മൺറോയുടെ വീടിന്, അദ്ദേഹം റെസിഡൻ്റ് ആണെന്ന് ഓർക്കണം, അദ്ദേഹത്തിൻ്റെ വീടിന് കല്ലെറിഞ്ഞു ഈ സവർണർ, വീടിന് കല്ലെറിഞ്ഞു. അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു ഒഫീഷ്യൽ മാൻ ആയതുകൊണ്ട് മാത്രമാണ് ജീവനോടെ ഇന്ത്യയിൽ നിന്ന് പോകാനായിട്ട് ഇടയായിത്തീർന്നത്. അപ്പോൾ ആ രീതിയിലായിരുന്നു നമ്മുടെ ഇന്ത്യയുടെ ചരിത്രം. നമ്മൾ കേരളം എന്ന് പറയുമ്പം ഇന്ത്യയുടെ ഒരു പരിച്ഛേദം കൂടിയാണല്ലോ. അപ്പോൾ ആ രീതിയിലായിരുന്നു. ഇപ്പം വേറൊരു, നമ്മൾ നോർത്ത് ഇന്ത്യയിലേക്ക് നോക്കാം, കൽക്കട്ട മുതലായിട്ടുള്ള സ്ഥലങ്ങളിൽ അവിടെ ഈ സതി പോലുള്ള കാര്യങ്ങൾ വളരെ ശക്തമായിരുന്നു. എന്തുകൊണ്ടാണ് സതി ശക്തമായിരുന്നത്? അന്നത്തെ നിയമമായിരുന്നത്. പുരുഷൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്ത്രീക്ക് ജീവിക്കാൻ അർഹതയില്ല. അത് നിർത്തലാക്കിയത് നമ്മൾ പഠിച്ചിരിക്കുന്ന രാജാറാം മോഹൻ റോയ് എന്നുള്ളത്. രാജാറാം മോഹൻ റോയ്ക്ക് ഈ ഒരു ആശയം പകർന്നു കൊടുത്തതും അതിനായിട്ട് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതും ഡോക്ടർ വില്യം കേറിയെ പോലുള്ള ആളുകളാണ്. സെറാംപൂർ ട്രയോ എന്നറിയപ്പെടുന്ന മൂന്ന് മിഷണറിമാരുണ്ട്. ഒന്ന് വില്യം കേറി, മറ്റൊന്ന് ജോഷുവ മാർഷ്മാൻ, മറ്റൊന്ന് വില്യം വാർഡ്. ഈ മൂന്ന് പേരും രാപ്പകൽ അധ്വാനിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് വില്യം കേറി വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ അദ്ദേഹം വരുന്ന സമയത്ത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയൊക്കെ അതിനെ എതിർത്തു, അദ്ദേഹത്തിൻ്റെ വരവിനെയൊക്കെ എതിർത്തു. അദ്ദേഹത്തിന് ഇറങ്ങാൻ സ്ഥലം കൊടുത്തില്ല, അവരുടെ സ്ഥലത്ത് സ്ഥലം കൊടുത്തില്ല. ഡാനിഷ് മിഷണറി സൊസൈറ്റിയുടെ കീഴിലാണ് അദ്ദേഹം ഇറങ്ങിയതും അവിടെയാണ് പ്രവർത്തിച്ചതൊക്കെ. അന്ന് ഈ വില്യം കേരി കാണുന്നൊരു കാര്യം, ഒരു ഭർത്താവ് മരിക്കുന്ന അന്ന് ഈ പെട്ടെന്ന് പെട്ടെന്ന് ആളുകൾ പല രോഗം കൊണ്ട് മരിക്കുന്നു, ചികിത്സയൊന്നുമില്ലല്ലോ. അപ്പോൾ ചിതയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ജീവനോടെ പച്ചയ്ക്ക് സ്ത്രീകളെ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കൂടെ പിടിച്ചു കെട്ടി ആ ചിതയിലേക്ക് ജീവനോടെ എറിയുകയാണ്. ഒന്നാലോചിച്ച് നോക്കിയാൽ വെന്ത് മരിക്കുന്ന ഒരു സാഹചര്യം. അതൊരു കൊലപാതകമായിട്ട് സമൂഹം കണ്ടിരുന്നില്ല, അതൊരു നീചമായി മനുഷ്യൻ കണ്ടിരുന്നില്ല. കാരണം അവൾ മരിക്കപ്പെടേണ്ടതാണ്, അവൾ കൊല്ലപ്പെടേണ്ടതാണ്, അവൾ തീ വെക്കപ്പെടേണ്ടതാണ്, അവൾ തീജ്വാലയായിട്ട് മാറേണ്ടതാണ് എന്നൊരു തത്വമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അതിനൊക്കെ പരിഹാരം വന്നത് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമാണെന്നും അതുകൊണ്ട് സ്ത്രീയെന്നും പുരുഷനും വ്യത്യാസമില്ലെന്നും എല്ലാവരും ദൈവത്തിൻ്റെ മുമ്പാകെ തുല്യരാണെന്നും ദൈവത്തിന് മതമില്ലെന്നുള്ള വലിയ ഒരു സത്യം ലോകത്തോട് അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അവിടെയാണ് ദേശീയ രാഷ്ട്രീയം ഉയർത്തെഴുന്നേൽക്കുന്നത്. മറ്റേ നമ്മൾ പറഞ്ഞത് ദേശീയതയിലെ രാഷ്ട്രീയമാണ്. ഇപ്പം നമ്മൾ പറയുന്നത് ദേശീയ രാഷ്ട്രീയം. ദേശീയ രാഷ്ട്രീയം എന്ന് പറയുന്നത് എല്ലാവർക്കും ജീവിക്കാനുള്ള പൊതു ശക്തി അല്ലെങ്കിൽ പൊതു സഹ ഒരു ഒരു I am I am ready to leave this world, I am willing to live in this world, I am belong to this nation എന്നുള്ള ഒരു ചിന്ത മനുഷ്യനിൽ രൂപപ്പെടുത്തിയെടുക്കാനായിട്ട്, ആ പറ്റുമാനം രൂപപ്പെടുത്തിയെടുക്കാനായിട്ട് ഇടയായിത്തീരുന്നതാണ് ദേശീയ രാഷ്ട്രീയം. അപ്പോൾ ആ ദേശീയ രാഷ്ട്രത്തിന് എതിരായിട്ടാണിപ്പോൾ ദേശീയതയിലെ രാഷ്ട്രം കൊണ്ടുവരുന്നത്. ഞാൻ പറഞ്ഞ ആശയം മനസ്സിലായോ?
മനസ്സിലായി.
വ്യക്തമായോ?
അപ്പോൾ ഈ ദേശീയ രാഷ്ട്രീയം ഇപ്പോൾ അപകടത്തിലായിരിക്കുന്നു എന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പല കാരണത്താൽ.
അത് ഏത് വിധത്തിലാണ്
ഇപ്പം എൻ്റെ വീട്ടിൽ എനിക്ക് സ്വസ്ഥമായി കിടന്നുറങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ എങ്ങനെ എൻ്റെ രാജ്യത്തിൻ്റെ രാജ്യത്തിലെ പൗരനായിട്ടറിയപ്പെടും? ഞാൻ ഭയപ്പോടാണ് കിടക്കുന്നതെങ്കിൽ രാവിലെ എഴുന്നേൽക്കുന്നു, പേടിച്ച് പേടിച്ച് ഞാൻ വെളിയിലിറങ്ങുന്നു, രാത്രിയാകുമ്പോൾ വന്ന് ഭയന്ന് കിടന്ന് ഉറങ്ങുന്നു. എനിക്കെൻ്റെ കുടുംബത്തോടുകൂടെ വിശ്രമിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ ഒരു രാഷ്ട്രത്തിൻ്റെ പൗരനാവുമോ? അപ്പോൾ എന്നിൽ സംജാതമാക്കപ്പെടുന്ന ഭയം എവിടെ നിന്നാണ് വരുന്നത്? അത് അധികാരികൾ ഉണ്ടാക്കിത്തരുന്നതാണ്. എൻ്റെ ഭരണകർത്താക്കൾ എന്നിലേക്ക് ഇൻഡ്യൂസ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ എന്നിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതാണ്. എന്നിൽ ഞാൻ പറയുന്നത് നമ്മളിലൊക്കെ നമ്മളിലൊക്കെ
നമ്മൾ? പക്ഷെ നിലവിൽ ഈ ഒരു പ്രശ്നം നമ്മുടെ ഭാരതത്തിൽ ഇപ്പോൾ ഉണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പം നമ്മൾ നോക്കാം, ഈ പിന്നെ ബീഹാറിൽ ചില നാളുകൾക്ക് മുമ്പ് സംഭവിച്ചൊരു കാര്യം, ബീഹാറിൽ സംഭവിച്ച കാര്യം യൂട്യൂബിലൊക്കെ എല്ലാവരും കണ്ടു കാണും, എല്ലാ ഒരു വൈറലായൊരു സംഭവമാണ്. ഒരു അഞ്ചെട്ട് കുട്ടികൾ സവർണറുടെ സവർണർ മാത്രം ഉപയോഗിക്കുന്ന കിണറ്റിൽ നിന്ന് വെള്ളം കോരാനായിട്ട് പോയി വെള്ളം കോരി കുടിച്ചു. എന്താ സംഭവിച്ചത്? ഈ കുഞ്ഞുങ്ങളെ പിടിച്ച് കെട്ടിയിട്ടു. പതിനാലും പതിമൂന്നും വയസ്സൊക്കെയുള്ള കുട്ടികൾ, എട്ടും പത്തും വയസ്സൊക്കെയുള്ള കുട്ടികൾ, ആ കുഞ്ഞുങ്ങളുടെ കാല് കെട്ടിയിട്ടു, അരയിൽ കെട്ടി. എന്നിട്ട് സവർണൻ വന്ന് വലിയൊരു വടിയെടുത്ത് ദൂരത്ത് നിന്ന് അടിക്കുന്നു. അടുത്ത് ചെല്ലാൻ തൊട്ട് കഴിഞ്ഞാൽ ഇപ്പോഴും അസ്പൃശ്യതയുണ്ട്. അപ്പോൾ ദൂരത്ത് നിന്ന് ആ കുഞ്ഞുങ്ങളെ അടിക്കുന്നു, അതുങ്ങൾ വാവിട്ട് നിലവിളിക്കുന്നു. അത് കേൾക്കുന്നവൻ എങ്ങനെ ഈ രാജ്യത്ത് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിയും? എനിക്കുറങ്ങാൻ കഴിഞ്ഞില്ല, ഒരു ദിവസമല്ല പല ദിവസങ്ങൾ. ഞാനൊക്കെ ഇന്ത്യയുടെ വിവിധ രാജ്യ സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിക്കുന്നവനാണ്. ഛത്തീസ്ഗഡിൽ പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഒരാഴ്ചത്തെ ഉറക്കം നഷ്ടപ്പെടും. കാരണം അവിടെ സ്വസ്ഥമായിട്ട് ആളുകൾ കഴിയുന്ന ദേശത്തിലേക്ക് വന്ന് അവരുടെ കൂരകൾ അവരുടെ കൂരകൾ തീ വെക്കുന്നു, അവരെ ആട്ടിപ്പായിക്കുന്നു, അവരെ മൃഗങ്ങൾക്ക് തുല്യമായിട്ട് മറ്റുള്ളവർ കാണുന്നു. യു പിയിലും അത് സംഭവിക്കുന്നത്, ഛത്തീസ്ഗഡിൽ അത് സംഭവിക്കുന്നു, മണിപ്പൂരിൽ അത് സംഭവിച്ചു. അപ്പോൾ ഇങ്ങനെ പല മേഖലകളിൽ, ഞാൻ ഒരു വിഭാഗത്തെ ഉദ്ദേശിച്ച് മാത്രമല്ല പറയുന്നത്, സകല ഇതിലും. അപ്പം വളരെ ന്യൂനപക്ഷമായിരിക്കുന്ന, ഭരണത്തോട് ചേർന്ന് നിൽക്കുന്ന, ഭരണാധിപന്മാരോട് ഒട്ടി നിൽക്കുന്ന ഒരു പറ്റം ആളുകൾ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി തങ്ങളുടെ ശക്തമായ നിയന്ത്രണം കൊണ്ടുവരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്ത് നിങ്ങൾ വിശ്വസിക്കണമെന്നുള്ളത് പോലും ഞങ്ങൾ കൽപ്പിക്കും.
നിങ്ങളുടെ വിശ്വാസം എന്തായിരിക്കണം, നിങ്ങളുടെ ആചാരം എന്തായിരിക്കണം, നിങ്ങളുടെ ആഹാരം എന്തായിരിക്കണം, നിങ്ങളുടെ വസ്ത്രം എന്തായിരിക്കണം, നിങ്ങളുടെ പഠനം എന്തായിരിക്കണം, നിങ്ങളുടെ ബുദ്ധി എങ്ങനെ ഉപയോഗിക്കണം, അത് ഞങ്ങൾ കൽപ്പിക്കും, നിങ്ങളനുസരിച്ചാൽ മതി എന്നുള്ള നിലയിലേക്ക് നമ്മുടെ രാജ്യം എത്തിയിരിക്കുന്നു. അപ്പം ഇവിടെയാണ് നമ്മുടെ ഒരു പോരാട്ടമുണ്ടാകും. പോരാട്ടം എന്ന് പറഞ്ഞാൽ കായികമല്ല ഞാൻ പറയുന്നത്, ഇൻ്റലക്ച്വലായിട്ട് നമുക്ക് ദൈവം തന്നിരിക്കുന്ന കഴിവും പ്രാപ്തിയും ഇത് ഇതിനേക്കാളും കൂടുതലായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അവിടെയാണ് ക്രിസ്ത്യൻ മിഷണറിമാർ വന്നിട്ട് അതിനെല്ലാം തുരത്തിയിട്ട് നവോത്ഥാന കർത്താക്കന്മാരെ നമ്മുടെ രാജ്യത്ത് തന്നെ രൂപപ്പെടുത്തിയെടുത്ത്, രാജാ റാം മോഹൻ റോയ് ആണെങ്കിലും ജോൺ ബാപ്റ്റിസ്റ്റ് ആണെങ്കിലും അതുപോലെയുള്ള ആളുകളൊക്കെ, കെ സി ചന്ദ്രസെൻ ആയിരുന്നാലും കെ സി ബാനർജി ആയിരുന്നാലും അവരൊക്കെ ഈ വിധത്തിലേക്ക് വരാൻ ഇടയായിത്തീർന്നത്, മഹാത്മാഗാന്ധിയും നെഹ്റുജിയും ഒക്കെ ഈ ലെവലിലേക്ക് എത്തിച്ചേരാനായിട്ട് ഇടയായിത്തീർന്നത് അവർക്ക് ലഭ്യമായിട്ടുള്ള ഒരു മാനവിക കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടിന് ബോധ്യം വരുത്തിയത് അല്ലെങ്കിൽ അടിത്തറ പാകിയത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. അതിന് കാരണം അവരിൽ ദൈവത്തിൻ്റെ വചനമുണ്ടായിരുന്നു. ആ വചനം മനുഷ്യനെ സ്വതന്ത്രമാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ബൈബിളിലെ യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ടാം വാക്യത്തിൽ ഇങ്ങനെ വളരെ കൃത്യമായിട്ട് ഈശോ തമ്പുരാൻ പറഞ്ഞു, സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അപ്പോൾ സ്വാതന്ത്ര്യം മനുഷ്യനുണ്ടാകണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് പാകപ്പെടണം. മനുഷ്യ ഹൃദയത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ എന്നിലേക്ക് ദൈവത്തിൻ്റെ വചനം വ്യാപരിക്കുമ്പോഴാണ് എനിക്ക് ഡിജോയുടെ ഡിജോയെ ആശ്ലേഷിക്കാൻ കഴിയുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ആട്ടി നിർത്തും, ആട്ടിപ്പായിക്കും. അതാ സംഭവിക്കുന്നത്. കാരണം ഡിജോയും എന്നെപ്പോലെ തന്നെ ദൈവസ്വരൂപത്താലും സാദൃശ്യത്താലും സൃഷ്ടിക്കപ്പെട്ടവനാണെന്നും നാം തുല്യരാണെന്നുമുള്ള ബോധ്യം, തുല്യതാബോധം നമ്മുടെ ഭരണഘടനയിൽ അതുണ്ടല്ലോ. ഇതൊക്കെ വന്നിരിക്കുന്ന ബൈബിളിൽ നിന്നാണ് കേട്ടോ. അപ്പം ആ ഒരു തുല്യതാബോധവും ആ സ്വാതന്ത്ര്യവും നമുക്ക് ലഭ്യമാക്കുവാനായിട്ട് അധ്വാനിച്ച മിഷണറിമാർ അന്നുണ്ടായിരുന്ന പോലെ ഇന്ന് നമ്മൾ അധ്വാനിക്കണം. എങ്ങനെ അധ്വാനിക്കുക? ഇന്ത്യയിലുള്ള ജനങ്ങൾ, എല്ലാ ജനങ്ങളും, ഇവിടെ ജാതി മത വർഗ വർണ്ണ വ്യത്യാസം ഒന്നും ഇതിനകത്തില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ഒരു മൈക്രോ മൈന്യൂട്ടായിട്ടുള്ള ഒരു പറ്റം ആളുകളുടെ കയ്യിലാണ് ഭരണം ഇരിക്കുന്നത്. അവരാണ് നിയന്ത്രിക്കുന്നതല്ല, അവരാണ് തീരുമാനിക്കുന്നത് എങ്ങനെയാണ് ആയിരിക്കണം ഇന്ത്യ എന്നുള്ളത്. ഇന്ത്യയുടെ പേരെന്തായിരിക്കണമെന്നുള്ളവർ ചിന്തിക്കുന്നു, ഇന്ത്യയുടെ സംസ്കാരം എന്തായിരിക്കണമെന്നുള്ളവർ ചിന്തിക്കുന്നു, ഇന്ത്യയുടെ മതം എന്തായിരിക്കണമെന്നവർ ചിന്തിക്കുന്നു, ഇന്ത്യയുടെ ഭരണഘടന എങ്ങനെയായിരിക്കണമെന്നവർ ചിന്തിക്കുന്നു, ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥകൾ എങ്ങനെയായിരിക്കണമെന്ന് അവർ ചിന്തിക്കുന്നു, അവരെഴുതി വെക്കുന്നു. അത് പ്രായോഗികമാക്കാൻ അവർ ആളുകളെ നിയോഗിക്കുന്നു. ബാക്കിയുള്ളവരെല്ലാം തന്നെ കേവലം ഒരു അടിമകളെപ്പോലെ ആയിത്തീരണം എന്നവർ പ്രതീക്ഷിക്കുന്നു. അത് വേണമോ വേണ്ട എന്നുള്ളതാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയ ഒരു അവസരമാണേത്, വോട്ട് ചെയ്യുക എന്നുള്ളത്, ELECTION വോട്ട് ചെയ്യുക എന്നുള്ളത്.
തെരഞ്ഞെടുപ്പ്.
അതിനകത്ത് എല്ലാവരും പങ്കാളികളാവും. ഇന്ത്യയിലുള്ള എല്ലാ ജനതകളും, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ടെങ്കിൽ അത്രയും ആളുകളും അതിനകത്ത് ഭാഗവാക്കളാകുകയും അവരുടെ സമ്മതിദാനം അവർ അർപ്പിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ ഉത്തരവാദിത്വം ആരെ ജയിപ്പിക്കണം, എങ്ങനെ ഞങ്ങൾ ജീവിക്കണം, ഇനി മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് ചിന്തിച്ചുകൊണ്ട് വോട്ട് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ള ഏക മാർഗം.